സംസ്ഥാനത്ത് വടക്കൻ ജില്ലകളിൽ മഴ രൂക്ഷമാകുന്നു. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പനുസരിച്ച് ഇന്ന് 4 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടാണ്. വിദ്യാഭ്യാസപരമായ എല്ലാ അവധികളെക്കുറിച്ചുള്ള വാർത്തകളും വേഗത്തിലറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നാളെ ജൂലൈ 20-ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. സംസ്ഥാനത്തെ സ്കൂളുകളുടെ പ്രവൃത്തി ദിനത്തിൻ്റെ കണക്കനുസരിച്ച് നാളെ ശനിയാഴ്ച പ്രവൃത്തി ദിനമാകേണ്ടതായിരുന്നു. എന്നാൽ നാളെ അധ്യാപകരുടെ ക്ലസ്റ്റർ പരിശീലനം നടക്കുന്നതിനാൽ നാളെ ശനിയാഴ്ച സംസ്ഥാനത്തെ 1 മുതൽ 10 വരെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്, കോഴിക്കോട് അവധിയുണ്ടോ, അതുപോലെ കണ്ണൂർ അവധിയുണ്ടോ, വയനാട് അവധിയുണ്ടോ എന്ന്. എല്ലാ ജില്ലകളിലും നാളെ 1 മുതൽ 10 വരെയുള്ള സ്കൂളുകൾക്ക് അവധിയാണ്. എന്നാൽ ഹയർ സെക്കൻഡറി സ്കൂളുകൾക്ക് അവധി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അവർക്ക് ശനിയാഴ്ച ക്ലാസ് ഇല്ല. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, മദ്രസകൾക്ക് അവധിയുണ്ടോ, അതുപോലെ കോളേജുകൾക്ക് അവധിയുണ്ടോ എന്ന്. നാളെ അവധി ഉണ്ടാകണമെങ്കിൽ ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിക്കണം. ഏതെങ്കിലും ജില്ലയിൽ അവധിയുണ്ടെങ്കിൽ അപ്പോൾ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യും. അങ്ങനെയാണെങ്കിൽ മാത്രമേ മദ്രസകൾക്കും അതുപോലെ കോളേജുകൾക്കും ഒക്കെ നാളെ അവധി ലഭിക്കൂ. അത് വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യാൻ മറക്കരുത്.